ജാനകി എന്ന പേര് വരുമ്പോൾ ഇവിടെ കലാപം ഉണ്ടാകുമ്പോൾ എന്റെ ഇഷ്ടംപോലെ പടങ്ങൾ ഇങ്ങനെ നേരിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സിനിമ അനുഭവിക്കുന്ന വേദന നമുക്കറിയാം.
ഉം,
പിന്നിൽ ഒരാളുണ്ടല്ലോ നമ്മൾ പറയുന്നു. നമ്മൾ സിസ്റ്റത്തിനെതിരായിട്ടാണ്. നമ്മൾ ഒരു സിനിമ ഒരു കാരണം നേടുന്നു എന്ന് പറഞ്ഞാൽ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. അതിനുള്ള ഡിസിഷൻസ് എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ഈ സിനിമ വരാതെയോ വരാതിരിക്കുകയോ അല്ല പ്രശ്നം.
ഉം, ഉം, ഉം,
നമ്മൾ സിനിമ അനുഭവിക്കുന്ന വേദന നമുക്കറിയാം. ഒരു സിനിമ ആ വേദനയിൽ പങ്കെടുത്തുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു രംഗം ആവർത്തിക്കാൻ പാടില്ല.
ഉം. പ്രശ്നം വരരുത്.
അതിനാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഇങ്ങനെ ഒരു പ്രശ്നം മുൻപ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ എന്റെ ഇഷ്ടംപോലെ പടങ്ങൾ ഇങ്ങനെ നേരിടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏകലവ്യനൊക്കെ 25 വർഷം മുമ്പ് എടുത്ത സിനിമകളാണ്. അതൊക്കെ ഈ സമയത്ത് ഇറക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അന്നത്തെ സാമൂഹ്യ അന്തരീക്ഷമല്ല ഇപ്പോ. ഇപ്പോ വളരെ കുഴപ്പം പിടിച്ച ഏരിയ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലൊരു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വേണ്ടി ആണ് ഇങ്ങനെ നിയമ നടപടികൾ ഉണ്ടാവുന്നത് നമുക്കറിയില്ല. നേരത്തെ ഒരു പ്രാസംഗികൻ പറഞ്ഞ പോലെ അദൃശ്യമായ ഒരു ശക്തിക്ക് വേണ്ടിയാണ്. എന്നാൽ അവർ വരട്ടെ ഫ്രണ്ടിലോട്ട്. നമ്മളൊരു കാര്യം ശക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല, ഏതോ ഒരു ശക്തിക്ക് വേണ്ടിയാണല്ലോ ഇതൊക്കെ പ്രവർത്തിക്കുന്നത്.
അദൃശ്യമായ ശക്തി എന്ന് പറയുന്നത്
അല്ലെങ്കിൽ അവർ മുന്നോട്ട് വരണ്ടേ?
അത് ഈ സിനിമാ ലോകത്ത് തന്നെയാണോ സാർ ഉദ്ദേശിച്ചത്?
സിനിമാ ലോകമല്ല, ഈ സിസ്റ്റമാണത്. സിനിമാക്കാരെ ആരും ഇതിനകത്ത് പ്രശ്നം ഉണ്ടാകുന്നില്ല. നമ്മൾ സിനിമ കൊടുത്തു, അവരെല്ലാ സെൻസറിങ് കഴിഞ്ഞു, ലാസ്റ്റ് മിനിറ്റിലാണല്ലോ അവർ പേര് പാടില്ല എന്ന് പറഞ്ഞത്. ടീസർ സെൻസർ ചെയ്തു, എല്ലാം സെൻസർ ചെയ്തു, പേര് പാടില്ല. പേര് പാടില്ല എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ സിനിമ പ്രവർത്തകരെയും ബാധിക്കുന്നതാണ്. ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ വേറെ സിനിമയുടെ പേരുണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങല്ലേ?
അതെ അതെ.
അതിപ്പോഴേ തടയിട്ടില്ലെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള പോക്ക് ഒരു തടസ്സം ഉണ്ടാവും. അപ്പൊ അതിനൊരു ഇത് വേണം. അത് നമ്മൾക്ക് നമ്മൾ പോയി ചെന്ന് യാചിക്കേണ്ട സ്ഥലമെന്ന് പറഞ്ഞാൽ നമുക്ക് നിയമനിർമ്മാണ സഭയെ കോടതിയാണ്. ആ കോടതിന്റെ ബഹുമാനപ്പെട്ട കോടതി എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പൊ കോടതിയാണ് നമ്മൾ അവസാനം ആശ്രയിക്കുന്നത്.
സെൻസർ ബോർഡ് സെൻസർ ബോർഡ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു റീസൺ എന്തായിരിക്കും?
സീസൺ പറയുന്നില്ല. അവർ പറയുന്നൊരു ക്ലോസ് നേരത്തെ പറഞ്ഞ പോലെ ഇന്നൊരു ക്ലോസിൽ മത ഇതുണ്ടാക്കും, അതുണ്ടാക്കും, ഇതുണ്ടാക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ജാനകി എന്ന പേര് വരുമ്പോൾ ഇവിടെ കലാപം ഉണ്ടാകുമ്പോ ഒന്നും ഉണ്ടാവുന്നില്ല. അത് സിനിമയിലെ കഥാപാത്രമാണ്. ആ രീതിയിൽ എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പൊ ആ രീതിയിൽ എടുക്കാത്തതുകൊണ്ടല്ലേ ഈ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. നമ്മൾ ആ കഥാപാത്രത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ചല്ലേ നമ്മൾ മൂവ് ചെയ്യുന്നത്. നമ്മൾ എന്താണ് ആ ഒരു കഥാപാത്രം എന്ന് അത് എഴുതി ഉണ്ടാക്കിയ ആളെന്താണ്, അതൊരു പേരിട്ടെന്നല്ലേ ഉള്ളൂ.
അതെ.
അത് ചിലപ്പോൾ രാധാന്നാവാം, ജോസഫൈനാവാം, എങ്ങനെ വേണം പേര് മാറ്റാം. പക്ഷെ ജാനകി എന്ന പേരിലുമാണ് അവർ പിടിച്ചു വെച്ചത്. അതെന്താണ് അവർ പിടിക്കുന്നത്?
ശരിക്കും സെൻസർ ബോർഡിന് ഈ കഥാപാത്രങ്ങളുടെ പേരുകൾക്കും സിനിമകളുടെ പേരുകൾക്കും അതിൽ തലയിടാനുള്ള ഒരു അവകാശം അധികാരം അവർക്കുണ്ടോ? അതോ ഈ മോശമായ സീനുകൾ മാത്രം?
ഇല്ലല്ല, അവര് ഈ അവരുടെ നിയമാവലി വെച്ചിട്ട് അവരൊരു ക്ലോസ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ ആ ക്ലോസ് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്ന് ആ ക്ലോസ് എടുത്തുകൊണ്ട് വരുന്നത് എന്തിനാണ്? അപ്പൊ അതാണ് അതിന്റെ പിന്നിൽ ഒരാളുണ്ടല്ലോ എന്ന് നമ്മൾ പറയുന്നത്. ആ പിന്നിൽ ഇങ്ങനെ പാടില്ല, അത് പാടില്ല, അതിനെ നിയന്ത്രിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ കുഴപ്പമാണ്.